ഈ ഒരു സ്ട്രാറ്റജി, ഈ ഒരു Indicator ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ അവിടെ അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. വേറെ എക്സ്ട്രാ കോസ്റ്റ് ഒന്നും വരുന്നില്ല, ഫ്രീ ഓഫ് കോസ്റ്റ് തന്നെ അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കമ്മോഡിറ്റി ട്രേഡിങ്ങിന് പറ്റിയൊരു ബെസ്റ്റ് സ്ട്രാറ്റജിയാണ്. ഈ ഒരു സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്നത് ഗോൾഡിലെ 1 മിനിറ്റ് ചാർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു സ്ട്രാറ്റജീനെ നമ്മൾ ഇൻഡിക്കേറ്ററായിട്ട് കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ പേരെന്ന് പറയുന്നത് session candle boxes by BCB Elevate എന്നാണ്. ഓക്കെ, ഈ ഒരു സ്ട്രാറ്റജീനെ ഡെവലപ്പ് ചെയ്തേക്കുന്നത് ഈ ഒരു art of option trading എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ് നമ്മളിത് കണ്ടെത്തിയത്. ഈ യൂട്യൂബ് ചാനലിലെ ഈ ഒരു വീഡിയോയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഇൻഡിക്കേറ്ററിനെ ഡെവലപ്പ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഈ ഒരു വീഡിയോ പോയി ഒന്ന് വാച്ച് ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ ബേസിക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു Indicator നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറയുന്ന പ്രകാരം ഒരു ടൈം ബേസ്ഡ് സ്ട്രാറ്റജിയാണിത്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും 4 ട്രേഡാണ് വരുന്നത്. ഒന്ന് രാവിലെ 5:30-ക്കാണ്. രണ്ടാമത്തത് രാവിലെ തന്നെ 9:20-ന് ട്രേഡ് വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ 12:30-ക്ക്, ഉച്ചയ്ക്ക് 12:30-ക്ക് വരുന്നുണ്ട്, 12:30 PM. അതേപോലെ 6:25-ന് അടുത്ത ട്രേഡ് വരുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യൻ ടൈം സോണിനാണ്. പ്ലസ് 5:30-യിലാണ് നമ്മൾ ടൈം സോൺ വെക്കേണ്ടത്. ഈ ഒരു 4 ട്രേഡായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ട്രേഡ് എങ്ങനെയാണ്, ഒരു ട്രേഡിൽ എങ്ങനെ എൻട്രി ചെയ്യാമെന്നൊന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിനായിട്ട് നമുക്ക് എക്സാമ്പിളായിട്ടൊരു ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് 3 ജൂലൈ ആണ് 2025. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ട്രേഡ് നമുക്ക് ഇന്ന് രാവിലെ വന്ന 5:30-ൻ്റെ ഒരു ട്രേഡ് നമുക്ക് എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. ചാർട്ടൊന്ന് റിപ്ലൈ ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ നമ്മൾ ഗോൾഡിൻ്റെ 1 മിനിറ്റ് ചാർട്ടിലാണുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ ചാർട്ടൊന്ന് റിപ്ലൈ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഒരു കറക്റ്റ് 5:30 ആകുമ്പോൾ നമുക്കിവിടെ ഒരു ബോക്സ് ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു കാൻഡിൽ ക്ലോസിലായിരിക്കും ഈ ഒരു ബോക്സിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫോർമേഷൻ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ 5:30-യുടെ ആ ഒരു ക്യാൻഡിൽ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നെക്സ്റ്റ് ക്യാൻഡിൽ നമ്മൾ വാച്ച് ചെയ്യണം. ആ ഒരു ക്യാൻഡിൽ എങ്ങോട്ടാണുള്ള ഡയറക്ഷൻ നോക്കണം. അപ്പം നമുക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ ബെയറിഷ് ആയിട്ടുള്ളത് ഒരു മൂവ്മെൻറ്റാണ് നടത്തിയിരിക്കുന്നത്. മാർക്കറ്റിൻ്റെ ഈ ഒരു ബോക്സിൻ്റെ താഴോട്ടാണ് ഈ ഒരു ട്രേഡ് വന്ന് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ആയിരിക്കുന്നത് ബോഡിയോടുകൂടി. ഓക്കെ, അതുമല്ല ഈ ഒരു ബോക്സിനകത്ത് നിന്നാണ് ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ട്രേഡ് കൺഫേം ആയി, നമുക്ക് ട്രേഡ് താഴോട്ട് തന്നെ എടുക്കാമെന്നുള്ള കൺഫർമേഷൻ കിട്ടി. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ക്യാൻഡിലിൻ്റെ ബോഡി ക്ലോസ്, ഈ ഒരു ക്ലോസിൽ നമ്മൾ ട്രേഡ് പ്ലേസ് ചെയ്യും. ഓക്കെ, ഈ രീതിയിലാണ് നമ്മൾ എൻട്രി പ്ലേസ് ചെയ്യുന്നത്.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസും ടേക്ക് പ്രോഫിറ്റ് ലെവൽസ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് നമ്മൾ ഈ ഒരു ട്രേഡ് എൻട്രി വെച്ചതിന് ശേഷം ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ ഹൈയിലായിരിക്കും വെക്കേണ്ടത്. ഓക്കെ, നമുക്കിപ്പോൾ ഒരു സെൽ ട്രേഡാണ്. അപ്പോൾ നമ്മൾ വെക്കുന്നത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിലായിരിക്കും. ഏത് ക്യാൻഡിലാണ്? ഈ ഒരു ഫോർമേഷൻ ക്യാൻഡിലിൻ്റെ ഈ ഒരു ബോക്സിൻ്റെ ക്യാൻഡിലിൻ്റെ ഈ ഒരു 5:30 ക്യാൻഡിലിൻ്റെ ഹൈയിലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. ഓക്കെ, അതിൻ്റെ ടേക്ക് പ്രോഫിറ്റ് ലെവൽ വരുന്നത് ഒന്ന് നമുക്ക് ഫിബ് റീട്രേസ്മെൻറ്റ് ടൂൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അത് ഡ്രോ ചെയ്യാം. അതിനായിട്ട് നമുക്ക് ഒരു സ്വിങ് ഹൈയും സ്വിങ് ലോയും പോയിൻ്റ് വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള ഒരു സ്വിങ് ലോ പോയിൻ്റ് ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് റീസെൻ്റ് ആയിട്ട് നമുക്കൊരു സ്വിങ് ലോ ഇവിടെ കാണുന്നില്ല, അത് കുറച്ച് ദൂരെയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നമുക്കവിടെ ഒരു ടാർജറ്റ് വയ്ക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് RSIനെ ഇവിടെ ചൂസ് ചെയ്യാൻ പറ്റും. RSIനെ യൂസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ടാർജറ്റ് പ്രോഫിറ്റ് ലെവൽ കണ്ടുപിടിക്കാം. അത് നമ്മൾ ഓൾറെഡി ഈ ഒരു ഇൻഡിക്കേറ്ററിനകത്ത് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന പോലെ ഒരു ട്രയാങ്കിൾ അപ്പ് ആരോ കാണിക്കുന്നത് RSIയുടെ ഓവർ സോൾഡിൽ മാർക്കറ്റ് എത്തി എന്നുള്ള ഒരു ഇൻഡിക്കേഷനാണ് കാണിക്കുന്നത്. ഓക്കെ, അതേപോലെ ഈ കാണുന്ന രീതിയിലൊരു ഡൗൺ ട്രയാങ്കിൾ ആരോ കാണിക്കുന്നത് RSI over bought സോണിലെത്തി എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ നമ്മൾ ഇവിടെ RSIയുടെ ലെവൽസ് എന്ന് പറയുന്നത് നമുക്കൊന്ന് RSI indicator കൂടെ ആഡ് ചെയ്ത് നോക്കാം. RSI relative strength index add ചെയ്യുന്നു. അതേപോലെ നമ്മളിവിടെ സെറ്റിങ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത് RSIയുടെ ലെങ്ത്ത് 3 ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതേപോലെ സ്റ്റൈലിൽ വന്നിട്ട് ഇവിടെ അപ്പർ ബാൻഡ് 90യും ലോവർ ബാൻഡ് 10ഉം കൊടുക്കാം. നമുക്ക് ഡീഫോൾട്ടായിട്ട് കാണുന്ന വാല്യൂ എന്ന് പറയുന്നത് ഇവിടെ 70യും ഇവിടെ 30യും ആയിരിക്കും. അത് മാറ്റിയിട്ട് 90യും 10ഉം കൊടുക്കാം. അതേപോലെ ഇൻപുട്ടിൽ നമുക്ക് ഡീഫോൾട്ട് വാല്യൂ 14 ആയിരിക്കും, ഇവിടെ നമ്മൾ 3 കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ സെൻസിറ്റീവായിട്ട് ഇത് വർക്ക് ചെയ്യും RSI. Okay, then okay കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഈ ഒരു അപ്പ് ആരോ, ആ ട്രയാങ്കിൾ അപ്പ് ആരോ കാണിച്ചപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും RSI over സോൾഡിൽ നിന്നും മാർക്കറ്റ് RSIയുടെ ആ ഒരു ബാൻഡ് മേലിലോട്ട് പോയായിട്ട് കാണാൻ പറ്റും, കണ്ടോ. ഓക്കെ, ആ ഒരു സമയത്താണ് ഈ ഒരു RSIയുടെ ആ ഒരു സമയത്താണ് നമുക്കിവിടെ ഒരു ഇൻഡിക്കേഷനായിട്ട് കാണിക്കുന്നത്. അതേപോലെ നമുക്ക് എല്ലായിടത്തും അങ്ങനെ തന്നെ കാണാൻ പറ്റും. ഇവിടെ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടത്തിയപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ കിട്ടി. ഇവിടെ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടത്തിയ സമയത്ത് നമുക്ക് അതേപോലത്തെ ഒരു ട്രയാങ്കിൾ അപ്പ് കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി വെയിറ്റ് ചെയ്യുന്നത് ഇതേപോലത്തെ ഉള്ളൊരു മൂവ്മെൻറ്റാണ്. RSIയുടെ അപ്പർ ബാൻഡ്, ഈ ഒരു ബാൻഡ് മേലോട്ട് മൂവ് ചെയ്യണം. ആ ഒരു സമയത്തായിരിക്കും നമ്മൾ ടാർജറ്റ് അവിടെ ഫിക്സ് ചെയ്യുന്നത്. Okay, RSI currently already ഇപ്പോൾ നിലവിൽ ഓവർ സോൾഡ് റീജിയനിൽ തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വളരെ അധികം മൂവ്മെൻറ്റും നമുക്കിവിടെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഫാസ്റ്റായിട്ട് തന്നെ ഒന്ന് ഈ ഒരു ഓർഡർ ക്ലോസ് ചെയ്യേണ്ടി വരും.
ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ചെറിയൊരു പ്രോഫിറ്റ് എടുത്തുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് എക്സിറ്റ് ആവേണ്ടി വരും. കുറച്ചുകൂടെ നമുക്ക് മാർക്കറ്റ് റൈഡ് ചെയ്ത് കൊണ്ടുപോകാം. അതേപോലെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള റിസ്ക് മാനേജ്മെൻറ്റെല്ലാം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് റൈഡ് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ള മൂവ്മെൻറ്റ് നോക്കാം. ഓക്കെ, ചില സമയങ്ങളിൽ ഇങ്ങനെ ആ ഒരു ഓവർ സോൾഡിൽ റീജിയനിൽ എത്തിയിട്ട് മേലോട്ട് പോയതിന് ശേഷം വീണ്ടും മാർക്കറ്റ് താഴോട്ട് പോകുന്നൊരു അവസ്ഥ വരാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് കുറച്ചുകൂടെ ഹോൾഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് അവിടെ ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇവിടെ നോക്കി നമുക്ക് മനസ്സിലാവും, നമുക്ക് വീണ്ടും ഒരു ട്രയാങ്കിൾ അപ്പ് കാണിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ബാൻഡ് കുറച്ചുകൂടെ മേലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിലും ഒന്ന് ക്ലോസ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം മാർക്കറ്റ് മേലോട്ട് പോയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ടേക്ക് പ്രോഫിറ്റ് ലെവൽസ് ട്രൈ ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് ഇനി നെക്സ്റ്റ് ഇതിപ്പോൾ നമ്മൾ നോക്കിയത് 5:30യുടെ ആ ഒരു ട്രേഡാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ട്രേഡ് വരുന്നത് 9:20 ആണ്. നമുക്ക് ആ ഒരു ട്രേഡ് നോക്കാം. നമുക്കിവിടെ നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്യാനിൽ നമുക്കിവിടെ ഒരു ഫോർമേഷൻ കിട്ടി. നമുക്ക് ഈ ഒരു ബോക്സിന് ഫസ്റ്റ് മൂവ്മെൻറ്റ് എങ്ങോട്ടാണോ അങ്ങോട്ടായിരിക്കും നമ്മൾ ട്രേഡ് പ്ലേസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്യാനിൽ ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു മൂവ്മെൻറ്റിൽ നമ്മൾ ട്രേഡ് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഒരു ബോക്സിന് വെളിയിൽ നിന്നാണ് ഈ ഒരു ക്യാൻഡിൽ ഫോർമേഷൻ നടന്നിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഭാഗമെങ്കിലും ഈ ഒരു ബോക്സിനകത്തു നിന്ന് ഒരു ക്രിയേഷൻ ഉണ്ടായിരിക്കണം. ഓക്കെ, ആ ഒരു ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ ഈ ഒരു ബോക്സിനകത്ത് നിന്നാണെങ്കിൽ കുറച്ചുകൂടെ പ്രൊബാബിലിറ്റി കിട്ടും. ഓക്കെ, ഈ ഒരു ട്രേഡൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, നെക്സ്റ്റ് മൂവ്മെൻറ്റ് നമുക്ക് നോക്കാം. ഇവിടെ കാണാൻ പറ്റും, ഈ ബോക്സിനകത്തുനിന്ന് മാർക്കറ്റ് വെളിയിട്ടുള്ളൊരു ബോഡി ക്ലോസോട് കൂടി ഒരു ക്യാൻഡിൽ ഫോർമേഷൻ നടത്തി. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ട്രേഡ് എടുത്ത് നോക്കാം. ഇവിടെ വെച്ച ശേഷം നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത് ഈ ഒരു ലെവലിൽ വയ്ക്കാം. ഓക്കെ, നമുക്ക് ടാർജറ്റിന് വേണ്ടിയിട്ട് ഒന്ന് ഫിബ് റീട്രേസ്മെൻറ്റ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. ഫിബ് റീട്രേസ്മെൻറ്റ് ടൂൾ എങ്ങനെ യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഫിബ് റീട്രേസ്മെൻറ്റിനെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വാച്ച് ചെയ്താൽ ഇതിൻ്റെ ഈ ഫിബ് ലെവൽസൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ഓക്കെ, നമ്മളിവിടെ ഫിബ് റീട്രേസ്മെൻറ്റ് എടുക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഫിബനാഷിയിൽ വന്നിട്ട് ഫിബ് റീട്രേസ്മെൻറ്റ് ടൂൾ എടുക്കുന്നുണ്ട്. ശേഷം നമ്മളൊരു ബൈ ട്രേഡാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള സ്വിങ് ഹൈ മുതൽ റീസെൻറ്റ് ലോ വരെ നമ്മൾ ഡ്രോ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ഒരു രണ്ട് ലൈൻ കിട്ടും. ഓക്കെ, ആ ഒരു രണ്ട് ലൈനിനകത്ത് നമ്മൾ ട്രേഡ് ക്ലോസ് ചെയ്യണമെന്നുള്ളതാണ്. ഓക്കെ, അവിടെ ആയിരിക്കും നമ്മളെ ഒരു റിയലിസ്റ്റിക് പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കേണ്ടത്. ഈ ഒരു ലെവലിലൊക്കെ നമുക്ക് വേണമെങ്കിൽ മാക്സിമം ക്ലോസ് ചെയ്യാം. ഓക്കെ, ചിലപ്പോൾ മാർക്കറ്റ് ഒരു ബെയർ ട്രെൻഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബുള്ളിഷ് ട്രേഡാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ചിലപ്പോൾ അത്രയും ഒരു മൂവ്മെൻറ്റ് നടത്തണമെന്നില്ല. ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നമുക്കൊരു എക്സിറ്റ് സോണായിട്ട് കണക്കാക്കാം. ചെറിയൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കാണാം, ഇവിടെയും ചെറിയൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കാണാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്കിവിടെ ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടുന്നുള്ളൂ. ഓക്കെ, പക്ഷേ നമ്മൾ മാക്സിമം റൈഡ് ചെയ്ത് കൊണ്ടുപോയാൽ മതിയാവും. നമ്മൾ ഇങ്ങനെയുള്ള ട്രേഡുകൾ നമുക്ക് ചെറിയ മൂവ്മെൻറ്റാണ്, നമുക്ക് ടേക്ക് പ്രോഫിറ്റിൻ്റെ ലെവൽസൊക്കെ 1:1 താഴെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ ട്രേഡുകൾ സ്കിപ്പ് ചെയ്യുന്ന മാറുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മൂവ്മെൻറ്റ് നോക്കാം.
ഓക്കെ, ഇവിടെ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു RSIയുടെ നമ്മൾ നേരത്തെ കഴിഞ്ഞ ഒരു 530യുടെ ആ ഒരു ലെവലിൽ പറഞ്ഞതുപോലെ RSIയുടെ ഇവിടെ ഒരു ക്രോസ് നമുക്ക് ഇവിടെ ഒരു ട്രയാങ്കിൾ ഡൗൺ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വേണമെങ്കിൽ അവിടെയും ക്ലോസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു എക്സിറ്റ് പോയിന്റ് ഒന്നിൽ ഫിബ് റീട്രേസ്മെൻറ്റ് ടൂൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് RSIയുടെ ഈ ലെവൽസ് യൂസ് ചെയ്യാം. ഓക്കെ, ഇതിനകത്ത് ബിൽറ്റിനായിട്ട് തന്നെ RSIയുടെ ലെവൽസ് ഓൾറെഡി കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു RSIയുടെ ലെവൽസ് വരുന്ന സമയത്ത് ഒരു അലേർട്ട് കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ ഒരു ട്രേഡുകൾ പ്ലേസ് ചെയ്യേണ്ടത്. നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു എൻട്രിയും എക്സിറ്റും ഇവിടെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ട്രേഡ് ഒന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അടുത്ത ട്രേഡ് വരുന്നത് 12:30-ക്കാണ്. ഓക്കെ, നമ്മൾ 12:30യുടെ ഒരു ക്യാൻഡിൽ ബോക്സ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാച്ച് ചെയ്യാം, ഫസ്റ്റ് മൂവ്മെൻറ്റ് എങ്ങോട്ടാണ് നടത്തുന്നത് നോക്കാം. ഓക്കെ, അതേപോലെ നമുക്ക് ഇവിടെ തന്നെ ഇപ്പം തന്നെ നമുക്കൊന്നൊരു എക്സിറ്റ് പോയിന്റ് കണ്ടുപിടിച്ച് വയ്ക്കാം. ഫസ്റ്റ് പോയിന്റ് മൂവ്മെൻറ്റ് നടത്തിയതിന് ശേഷം നമുക്കൊരു എക്സിറ്റ് പോയിന്റ് ഇപ്പം തന്നെ കണ്ടുപിടിക്കാം. ഫസ്റ്റ് മൂവ്മെൻറ്റ് താഴോട്ടാണ് അവിടെ നടത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കാണാൻ പറ്റും. ചെറിയൊരു മിറ്റിഗേഷൻ നടത്തിയിട്ടുണ്ട്, 50% മിറ്റിഗേഷൻ നടത്തിയിട്ടില്ല. ഇവിടെയും ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിനുശേഷം ഫിബ് റീട്രേസ്മെൻറ്റ് ടൂളൊന്ന് ഡ്രോ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് ലെവൽ ഇതാണ്. ഈ ഒരു ലൈനിലോട്ട് മാർക്കറ്റ് എത്തും എന്നുള്ളതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. എങ്ങോട്ടാണ് മൂവ്മെൻറ്റ് വരുന്നത് നോക്കാം. ഓക്കെ, താഴോട്ട് തന്നെ മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ട്രേഡ് ഏകദേശം 1:1 ഫസ്റ്റ് ഈ ഒരു ആരോ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 1:0.71 നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് റിയലിസ്റ്റിക് ആയിട്ട് എൻട്രിയും എക്സിറ്റും കണ്ടുപിടിക്കാൻ പറ്റും. നെക്സ്റ്റ് ട്രേഡ് വരുന്നത് നമുക്ക് 6:25-നാണ്. നമുക്ക് ആ ഒരു ട്രേഡിലോട്ട് പോകാം. ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഡയറക്ഷൻ വരുന്നത് അടുത്തൊരു മൂവ്മെൻറ്റിലായിരിക്കും നമുക്ക് ഡയറക്ഷൻ കിട്ടുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, ഇങ്ങനെ ഒരു വിക്ക് താഴോട്ട് വന്നിട്ട് കാര്യമില്ല, നമുക്ക് ബോഡിയോട് കൂടിയുള്ള ഒരു ക്ലോസ് ആണ് വേണ്ടത്. നമുക്ക് ഇവിടെ ഒരു വിക്കാണ് ഫോർമേഷൻ നടന്നിരിക്കുന്നത്. നമുക്ക് വേണ്ട ഒരു ബോഡിയോട് കൂടിയുള്ള ഒരു ക്ലോസ് ആണ് വേണ്ടത്. ഈ ബോക്സിന് പുറത്തോട്ട് ഒരു ബോഡിയോട് കൂടി ക്ലോസ് വരണം. ഓക്കെ, ഇവിടെ ഒരു ബോഡി ക്ലോസ് കിട്ടി. നമ്മൾ അവിടെ ട്രേഡ് പ്ലേസ് ചെയ്യാൻ നോക്കും. ഇവിടെ നമ്മൾ നമ്മുടെ എൻട്രി പ്ലേസ് ചെയ്യും. ഇവിടെ നമ്മൾ TP നമ്മൾ സ്റ്റോപ്പ് ലോസ് കൂടെ വയ്ക്കും. ശേഷം നമുക്ക് ടാർജറ്റ് നേരത്തെ പറഞ്ഞ പോലെ ഫിബ് റീട്രേസ്മെൻറ്റ് വരച്ചുകൊണ്ട് ടാർജറ്റ് വയ്ക്കാം. ഇങ്ങനെയുള്ള ടാർജറ്റ് പ്ലേസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് RSIനെ ബേസ് ചെയ്തിട്ടും ടാർജറ്റ് വയ്ക്കാം. ഇവിടെ നമ്മൾ ഫിബ് റീട്രേസ്മെൻറ്റ് ടൂൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് 1:3.2 ആണ് നമുക്കിവിടെ റിവാർഡായിട്ട് കിട്ടുന്നത്. ഓക്കെ, ഇവിടെ ഒരു ന്യൂസ് ട്രേഡിൻ്റെ മൂവ്മെൻ്റ് ആണെന്ന് തോന്നുന്നു. വലിയൊരു മൂവ്മെൻറ്റ് ഇവിടെ നടന്നിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, മാർക്കറ്റ് അപ്പോൾ എന്തായാലും ആ ഒരു ഡയറക്ഷനിലോട്ട് വരണമെന്നാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്.
ഓക്കെ, ഇനി നമുക്കൊന്ന് വാച്ച് ചെയ്ത് നോക്കാം. അതിൻ്റെ കൂടെ നമ്മൾ RSIയുടെ ഒരു ലെവൽസ് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നമുക്കൊരു അപ്പം തന്നെ ഒരു RSI കിട്ടി. നമുക്ക് എന്തായാലും അവിടെ തന്നെ ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നമുക്ക് അവിടെ ട്രേഡ് ക്ലോസ് ആവുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. ഇവിടെ നമുക്കൊരു RSI കിട്ടി. ഒന്നിലും നമുക്കിവിടെ ഒരു പോർഷൻ വേണമെങ്കിൽ ക്ലോസ് ചെയ്യാം. ശേഷം നമുക്ക് ബാക്കി ഹോൾഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ മാർക്കറ്റ് ഇവിടെ കൊണ്ട് എത്തിക്കാം. ഓക്കെ, ഇവിടെ കാണാൻ പറ്റും നമുക്ക് മാക്സിമം ഇവിടം വരെ കൊണ്ടുപോകാം. ഏകദേശം നമ്മൾ ചിലപ്പോൾ നമ്മൾ ട്രേഡ് റിയാലിറ്റിയിൽ നോക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെയൊക്കെ ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വയ്ക്കാം. ഏകദേശം 1:2 തന്നെ നമുക്കിവിടെ എക്സിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള റിസ്ക് മാനേജ്മെൻറ്റ് എല്ലാം ഫോളോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. റിസ്ക് മാനേജ്മെൻറ്റ് ഇല്ലാതെ നമ്മൾ ഈ ഒരു ട്രേഡുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള റിസ്ക് മാനേജ്മെൻറ്റ് ഫോളോ ചെയ്തുകൊണ്ട് വേണം മാത്രം നമ്മൾ ഈ ഒരു ട്രേഡ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എക്സിനസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഒരു റിസ്ക് മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്യുന്നത്, കറക്റ്റായിട്ടുള്ള പൊസിഷൻ സൈസിങ് എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഓക്കെ, നമുക്ക് എക്സിനസിനകത്ത് തന്നെ പ്രോപ്പറായിട്ട് നമുക്ക് പൊസിഷൻ സൈസിങ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മളത് ജസ്റ്റ് ഒന്ന് ഇവിടെ തന്നെ പറയാം. അതിനായിട്ട് നമ്മൾ എക്സിനസിൻ്റെ ടെർമിനലിൽ പോകുന്നു. ഇവിടെ നമുക്ക് ഈ ഒരു സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെയർ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ 1 മിനിറ്റ് ചാർട്ട് സെലക്ട് ചെയ്യുന്നു. ശേഷം ഇവിടെ റിസ്ക് കാൽക്കുലേറ്റർ ഫോം എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അവിടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വെക്കുന്ന സ്റ്റോപ്പ് ലോസ് അനുസരിച്ചിട്ട് നമ്മുടെ അവിടെ ലോട്ട് സൈസ് അഡ്ജസ്റ്റ് ആവുന്ന കാണാൻ പറ്റും. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യം നമുക്ക് വേണ്ട ഡയറക്ഷൻ നമുക്ക് ഇവിടെ നിന്ന് ഒരു സെൽ ട്രേഡ് പ്ലേസ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ സെൽ ട്രേഡ് പ്ലേസ് ചെയ്യാണ്. സ്റ്റോപ്പ് ലോസ് ഞാൻ വെക്കുന്നത് ഈ ഒരു ലെവലിലായിരിക്കും. ഓക്കെ, ഇതൊരു സാമ്പിൾ ട്രേഡാണ്. ഈ ഒരു ലെവലിൽ സ്റ്റോപ്പ് ലോസ് വെക്കുന്നു. ഞാൻ ഈ ഒരു ലെവലിലോട്ട് ടാർജറ്റ് വയ്ക്കാം. ഇപ്പോൾ എനിക്ക് വേണ്ടത് എൻ്റെ ക്യാപിറ്റലിൻ്റെ 1% മാത്രമേ ഇവിടെ നഷ്ടപ്പെടാവുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ റിസ്ക് ഇവിടെ എനിക്ക് എൻ്റെ ക്യാപിറ്റലിൻ്റെ 1%, ഞാനിപ്പോൾ $1000 ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ ക്യാപിറ്റലിൻ്റെ 1% എന്ന് പറയുന്നത് $10 ആയിരിക്കും. ഞാനിവിടെ ഇപ്പോൾ 0.5 ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് 5% വരുന്നത്, $5 വരുന്നത്. നമുക്കിവിടെ പെർസെൻറ്റേജ് ഓഫ് ഇക്വിറ്റി കൊടുക്കാം. ഇവിടെ 1% കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റലിൻ്റെ 1% ആയിരിക്കും അവിടെ പോകുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും കറക്റ്റ് $9, $10 നമുക്കിവിടെ നഷ്ടപ്പെടുന്നുള്ളൂ. കിട്ടുന്നത് നമുക്ക് 1:1 ആണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ $10 മാത്രമേ നഷ്ടപ്പെടുന്നുള്ളൂ. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എത്ര ആയിക്കഴിഞ്ഞാലും നമുക്കവിടെ $10 നഷ്ടം വരുന്നുള്ളൂ. ഓക്കെ, ഈ രീതിയിൽ പ്രോപ്പറായിട്ട് നമ്മൾ പൊസിഷൻ സൈസിങ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി കൊണ്ട് ഒരു ഉപയോഗം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും നമുക്ക് നമ്മുടെ അതനുസരിച്ചിട്ട് ഇവിടെ ലോട്ട് സൈസ് ഇവിടെ അഡ്ജസ്റ്റ് ആവുന്ന കാണാൻ പറ്റും. നമ്മൾ സ്റ്റോപ്പ് ലോസ് ചെറുതാക്കും തോറും ഇവിടെ ലോട്ട് അഡ്ജസ്റ്റ് ആവുന്ന കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ റിസ്ക് സെയിം ആയിരിക്കും. ഓക്കെ, നമുക്ക് ഈ രീതിയിലുള്ള ഒരു കറക്റ്റായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ട്രേഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്നത് ഗോൾഡിലാണ്, അതേപോലെ 1 മിനിറ്റ് ചാർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ക്യാൻഡലിനെ ബേസ്, ഈ ഒരു ക്യാൻഡലിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ട്രേഡ് എടുക്കാൻ പോകുന്നത്. നമ്മുടെ session candle boxes by BCB Elevate എന്ന് പറഞ്ഞ സ്ട്രാറ്റജീനെ ബേസ് ചെയ്തിട്ടാണ്. നമ്മളിപ്പം ബുള്ളിഷ് ട്രെൻഡാണ് കാണിക്കുന്നത്. ട്രേഡ് ബുള്ളിഷാണ് നോക്കാൻ പോകുന്നത്. നോക്കാം, നമുക്ക് രണ്ട് പ്രശ്നങ്ങളുള്ളതെന്ന് വെച്ചാൽ, ഒന്ന് ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പുണ്ട്. ഓക്കെ, നമുക്ക് റിസ്ക് ഒന്ന് കുറയ്ക്കാം, 0.25 ആക്കാം. ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പുണ്ട്, രണ്ട് ഫെയർ വാല്യൂ ഗ്യാപ്പുണ്ട്. അതുപോലെ EMA ലൈനോട് അടുത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് കൺസോളിഡേഷൻ നടക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മുടെ സിഗ്നൽ ഒന്ന് ബോക്സ് എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത് ഇപ്പോൾ നമുക്ക് ചെയ്യാം. ബുള്ളിഷ് ചാൻസാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ബെയറിഷാണ് മൂവ്മെൻറ്റ് നടത്തിയത്. ഓക്കെ, നമുക്കൊരു ഷോർട്ട് ട്രേഡ് എടുക്കാം. റിസ്ക് കുറച്ചാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ക്യാൻഡലിൻ്റെ ഹൈയിലാണ് വെച്ചേക്കുന്നത്. ഓക്കെ, എനിക്കിതിലൊന്നും എൻ്റെ പൊസിഷൻസ് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ട്രേഡ് കിട്ടിയേക്കുന്നത് 32.93 34 34 95.34. ഇതാണ് നമുക്ക് നമ്മുടെ പൊസിഷൻ വന്നേക്കുന്നത്. 1:2 കൂടെ ടാർഗറ്റ് ചെയ്യണം. അപ്പോൾ ഇതുവരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ട്രെൻഡ് പ്രകാരം ബുള്ളിഷ് ട്രേഡാണ് നോക്കേണ്ടത്. പക്ഷേ നമുക്ക് ഫസ്റ്റ് മൂവ്മെൻറ്റ് കിട്ടിയിരിക്കുന്നത് താഴോട്ടാണ്. അതുപോലെ ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ നോക്കണം എങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ, നമുക്ക് ഇവിടുത്തായിട്ടൊരു മൂവ്മെൻറ്റ് കിട്ടിയാലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് മേലോട്ട് കിട്ടിയിട്ടില്ല. ഇതൊരു ഫേക്ക് ഔട്ട് ആവാനും ചാൻസ് ഉണ്ട്. ഇവിടുത്തെ ട്രെൻഡിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 1:2 ആണ് ടാർഗറ്റ് ചെയ്യുന്നത്. നമുക്ക് ഫിബ് റീട്രേസ്മെൻറ്റ് വരയ്ക്കുന്ന ടൈമിൽ ഈ ലോ മുതൽ ഹൈ വരെ ഇതാണ് ഫിബ് എടുക്കാം. നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഏരിയയിലോട്ട് മാർക്കറ്റ് വരണം എന്നുള്ളതാണ്. ഇവിടം വരെ മാക്സിമം ഇവിടെ വരും. പിന്നീട് നമ്മൾ ഏറ്റവും ലോ സോണിൽ വയ്ക്കുകയാണെങ്കിൽ ഇവിടം വരെ വരാനുള്ള ചാൻസും പ്രതീക്ഷിക്കുന്നുണ്ട്.
നമുക്ക് നമ്മുടെ RSI കൂടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു RSIയുടെ ഈ ഒരു ലെവൽ ഇവിടെ എത്തുകയാണെങ്കിൽ നമ്മൾ അവിടുത്തെ ട്രേഡ് ഒന്നുകൂടെ ഒന്ന് ക്ലോസ് ചെയ്യും. ആ ഒരു ട്രേഡ് ക്ലോസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. നമുക്ക് എടുത്ത് അലേർട്ട് വെച്ചേക്കാം. ഓക്കെ, അലേർട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ലൈനിൽ ടച്ച് ചെയ്തു. നമ്മൾ പറഞ്ഞ ഫസ്റ്റ് ലൈനിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. പ്രൈസ് താഴോട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ട്രേഡ് ഇവിടെ Close ആക്കാം.
Attention.
ഓക്കെ, ക്ലോസ് ആക്കിയിട്ടുണ്ട്. $27 പ്രോഫിറ്റ്. നമ്മൾ റിസ്ക് ചെയ്തേക്കുന്ന 1:2 എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ റിസ്ക് ചെയ്തത് ഏകദേശം 0.25 ആണ്, 25% ആണ്. എന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല വലുതായിട്ട്. കൺഫർമേഷൻ അല്ല, നമുക്കൊരു ട്രെൻഡ്, ഒരു കൺസോളിഡേഷൻ ട്രെൻഡ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ മൂവ്മെൻറ്റ് താഴോട്ട് തന്നെ നടത്തിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച മൂവ്മെൻറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ പ്രോഫിറ്റ് അടിക്കുക വന്നേക്കുന്നത് 3288.772 ആണ്. ഓക്കെ, 1:2.31 ആണ് നമുക്ക് റിവാർഡായിട്ട് എടുക്കാൻ പറ്റിയിരിക്കുന്നത്. ട്രേഡിൻ്റെ ഡ്യൂറേഷൻ ഏകദേശം 6 മിനിറ്റാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ട്രേഡ്.